Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning Squareലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളെക്കുറിച്ചുമാണ്. P S സിയിൽ important ആയിട്ട് ചോദിക്കാറുള്ള ഒരു പോർഷനാണിത്. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് codes യൂസ് ചെയ്തിട്ട് പഠിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കാം. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. First one, Parambikulam. Parambikulam സ്ഥിതി ചെയ്യുന്നത് പാലക്കാടിലാണ്. എവിടെയാണ് പറമ്പിക്കുളം സ്ഥിതി ചെയ്യുന്നത്? പാലക്കാടാണ്. അതേപോലെ തന്നെ ചൂലന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള വന്യജീവി സങ്കേതവും സ്ഥിതി ചെയ്യണ എവിടെയാണ്? പാലക്കാട് തന്നെ. അപ്പോൾ പാലക്കാട് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പറമ്പിക്കുളവും അതേപോലെ തന്നെ ചൂലന്നൂരും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. അതായത് പറമ്പിക്കുളം എന്ന് പറയുമ്പോൾ എവിടെയാണ്? പാലക്കാടല്ലേ. അപ്പോൾ നമുക്കൊരു പറമ്പുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു പറമ്പിൽ പാലക്കാട് അതിൻ്റെ പാല എടുക്കുകയാണ് കേട്ടോ. പാലമരമൊക്കെ നമുക്കറിയാലോ. അപ്പോൾ നമ്മുടെ പറമ്പിലൊരു പാലമരം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ പറമ്പിക്കുളവും പാലക്കാടും നമുക്ക് അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്യാലോ, തെറ്റിക്കില്ലല്ലോ. അപ്പോൾ പറമ്പിക്കുളം എവിടെയാണ് സ്ഥിതി ചെയ്യണത്? പാലക്കാട്. അതേപോലെ തന്നെ ചൂലന്നൂരും പാലക്കാട് തന്നെ. അപ്പോൾ നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. നമ്മുടെ പറമ്പിൽ ഒരു പാലയുണ്ടെന്ന് വിചാരിക്കുക, ഒരു പാലമരം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പാലമരത്തിൽ നിന്ന് ഒരുപാട് ഇലകളൊക്കെ താഴെ വീഴുമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ വീണ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചൂല് യൂസ് ചെയ്തിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ചൂലന്നൂർ ലിങ്ക് ചെയ്യാം. അതായത് പറമ്പിക്കുളം എന്ന് പറയുമ്പോൾ നമുക്ക് പറമ്പ് എടുക്കാം. അവിടെ എന്തുണ്ട്? പാലമരമുണ്ട്, അതായത് പാലക്കാട്. പിന്നെ ചൂലന്നൂർ, ചൂലന്നൂരും പാലക്കാട് തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ലിങ്ക് ചെയ്യാലോ. നെക്സ്റ്റ് വൺ നോക്കാം. വാഴാനി അതേപോലെ തന്നെ ചിമ്മിനി. ഇത് രണ്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂരാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. വാഴാനി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വാഴത്തോപ്പ് തന്നെ ആലോചിക്കുക കേട്ടോ. ഒരു വാഴത്തോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. അതിലേക്ക് നമ്മൾ ചിമ്മിനി ആയിട്ട് പോവാണ്. ഒരു ചിമ്മിനി ലാമ്പൊക്കെ കണ്ടിട്ടില്ലേ? ഈ മണ്ണെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലാമ്പ്. അപ്പോൾ അതാണ് ചിമ്മിനി. അപ്പോൾ അപ്പോൾ ഈ ഒരു വാഴത്തോപ്പിലേക്ക് നമ്മൾ ചിമ്മിനിയും കൊണ്ട് പോവാണെന്ന് വിചാരിക്കുക. എത്ര പ്രാവശ്യം പോയി? ത്രീ പ്രാവശ്യം. ആണ് തൃശ്ശൂർ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാലോ. അപ്പോൾ വാഴാനി ചിമ്മിനി എവിടെയാണ് സ്ഥിതി ചെയ്യണത്? തൃശ്ശൂരാണ്. തെറ്റിക്കില്ലല്ലോ. മലബാർ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യണത്? കോഴിക്കോടാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. മലബാർ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ബാറുണ്ട് അല്ലേ. അപ്പോൾ ബാറിൽ നമുക്ക് എന്താ കിട്ടുക? കോഴിയിറച്ചിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാം. അപ്പോൾ മലബാർ എന്ന് പറയുമ്പോൾ കോഴിക്കോട്. നെക്സ്റ്റ് വൺ നോക്കാം. ശെന്തുരുണി. ശെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലമാണ്. എവിടെയാണ് ശെന്തുരുണി എന്ന് പറഞ്ഞിട്ടുള്ള വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? കൊല്ലത്താണ്. നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. ശെന്തുരുണി എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തരുണി എന്നുള്ള വേർഡ് എടുക്കാം. തരുണി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്ത്രീ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ത്രീകളൊക്കെ കാണുമ്പോൾ നമ്മൾ കൊള്ളാം എന്ന് പറയുമല്ലോ. അപ്പോൾ അത് തന്നെ നമുക്കിവിടെ കൊല്ലം ആയിട്ട് എടുക്കാം. ഓക്കെ. അപ്പോൾ ശെന്തുരുണി, അതിനുരുണി എവിടെയാണ് സ്ഥിതി ചെയ്യണത്? കൊല്ലം. നെക്സ്റ്റ് വൺ നോക്കാം. മംഗളവനം അതേപോലെ തന്നെ തട്ടേക്കാട്. ഈ രണ്ട് വന്യജീവി സങ്കേതവും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളത്താണ്. ഏതൊക്കെയാണ്? മംഗളവനവും തട്ടേക്കാടും. അപ്പോൾ ഇതൊക്കെ എടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ P S സിക്ക്. തട്ടേക്കാട് വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ മാറിപ്പോവാതിരിക്കാനാണ് ഞാൻ ഈ codes ഒക്കെ വെച്ച് ലിങ്ക് ചെയ്യുന്നത്.
അപ്പോൾ മംഗളവനം തട്ടേക്കാട് സ്ഥിതി ചെയ്യണത് എറണാകുളത്താണ്. നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. മംഗളകർമ്മത്തിന് പോയപ്പോൾ തട്ടി, അതായത് കാലൊക്കെ തട്ടി നമ്മളൊരു കുളത്തിലേക്കാണ് വീണതെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളും കൂടിയിട്ടാണ് ഞാനിവിടെ ലിങ്ക് ചെയ്തിരിക്കുന്നത്. എങ്ങനെയെന്നുള്ളത് നോക്കാം. മംഗളകർമ്മം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മംഗളവനം, മംഗളവനം പിന്നെ എന്താ പറഞ്ഞത് തട്ടി, തട്ടി വീണു അല്ലേ. അപ്പോൾ തട്ടേക്കാട് എവിടേക്കാണ് വീണത്? കുളത്തിലേക്ക്, അതായത് എറണാകുളം. അതായത് മംഗളവനം അതേപോലെ തന്നെ തട്ടേക്കാട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളത്താണ്. നെക്സ്റ്റ് വൺ നോക്കാം. ആറളം അതേപോലെ തന്നെ കൊട്ടിയൂര്, ഇത് രണ്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് വന്യജീവി സങ്കേതങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. നമ്മുടെ കയ്യിൽ ആറ് കൊട്ടയുണ്ടെന്ന് വിചാരിക്കുക, കൊട്ടയില്ലേ. അപ്പോൾ അതിനകത്ത് മുഴുവനും കണ്ണാണെന്ന് വിചാരിക്കുക. കണ്ണ്, അതായത് വാഴക്കണ്ണാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വാഴ എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം വാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വാഴനി തൃശ്ശൂർ എന്നുള്ളത് കണക്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് പറയാത്തത്. അപ്പം നമ്മുടെ കയ്യിൽ ആറ് കൊട്ടയുണ്ട്, അതിൽ മുഴുവനും കണ്ണാണെന്ന് വിചാരിക്കുക. അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അതായത് ആറളം കൊട്ടിയൂര്, ആറളം ആറ്, അതുപോലെ തന്നെ കൊട്ടിയൂരാണ് ഞാൻ കൊട്ടയായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് കൊട്ടയുണ്ട്, അതിൽ മുഴുവൻ എന്താണ്? കണ്ണാണ്, അതായത് കണ്ണൂരാണ്. നെക്സ്റ്റ് വൺ നോക്കാം. മുത്തങ്ങ അല്ലെങ്കിൽ ബേഗൂർ അല്ലെങ്കിൽ വയനാട്, ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിഫറെൻറ്റ് പേരുകളാണ്, ഒരൊറ്റ സ്ഥലത്തിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പേരുകളാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ ഏത് പേര് വേണമെങ്കിലും ചോദിക്കാം. എന്നിട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യണമെന്നുള്ളത് ചോദിക്കാം കേട്ടോ. അപ്പോൾ എവിടെയാണ് ആൻസർ? വയനാട്. അപ്പോൾ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തങ്ങ എന്ന് പറയുമ്പോൾ മത്തങ്ങ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മത്തങ്ങ നമ്മൾ കഴിക്കുമല്ലോ, അതായത് വായയായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം. അതാണ് വയനാടായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് മുത്തങ്ങ അല്ലെങ്കിൽ ബേഗൂർ അല്ലെങ്കിൽ വയനാട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് തന്നെ. പേപ്പാറ, നെയ്യാറ്, തിരുവനന്തപുരം, ഇത് മൂന്നും നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. നമുക്കറിയാം തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ നെയ്യഭിഷേകം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നെയ്യഭിഷേകം ചെയ്യണ എങ്ങനെയാണ്? നമുക്കറിയാം വിഗ്രഹത്തിലൂടെ നമ്മൾ നെയ്യ് ഒഴുക്കും. ആ വിഗ്രഹം തന്നെ നമുക്കിവിടെ പേപ്പാറയിനകത്ത് പാറയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പേപ്പാറ പാറ, അതാണ് നമ്മുടെ ഇവിടുത്തെ വിഗ്രഹമായിട്ട് നമ്മൾ എടുക്കുന്നത്. വിഗ്രഹത്തിലൂടെ നമ്മൾ എന്താണ് ഒഴുക്കുന്നത്? ആണ് ഒഴുക്കുന്നത്, അതാണ് നെയ്യാറ്. അപ്പോൾ അത് കണക്ട് ചെയ്തല്ലോ. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. അത് ലിങ്ക് അത് ലിങ്ക് ചെയ്യാനാണ് ഞാൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടെ പറയാൻ കാര്യം. നെക്സ്റ്റ് വൺ നോക്കാം. പെരിയാറ്, ഇടുക്കി, ചിന്നാർ, അതേപോലെ തന്നെ കുറിഞ്ഞിമല സ്ഥിതി ചെയ്യണത് ഇടുക്കിയിലാണ്. ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. പെരിയ ആളും അതേപോലെ തന്നെ ചിന്ന ആളും കൂടിയിട്ട് ഒരു കുറി നടത്തി എന്ന് വിചാരിക്കുക. ഒരു കുറി നടത്തി എന്നിട്ട് ഇടിയായി. ഇതാണ് നമ്മുടെ കോഡ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് പെരിയ ആളെന്ന് ഞാൻ ഉദ്ദേശിച്ചു പെരിയാറും അതേപോലെ തന്നെ ചിന്ന ചിന്ന ആള്, അതായത് ചിന്നാറ്, ഇവരൊരു കുറി നടത്തി, അതാണ് കുറിഞ്ഞിമല. എന്നിട്ട് എന്ത് പറ്റി? ഇടിയായി, അതാണ് ഇടുക്കിയായിട്ട് എടുത്തിരിക്കുന്നത്.
പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതം നോക്കാം. കരിമ്പുഴയാണ്. കരിമ്പുഴ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. കരിമ്പുഴ എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങളത് പുഴയായിട്ട് എടുക്കുക കേട്ടോ. പുഴ എവിടെ നിന്നാണ്? പുഴയും മലയായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാലോ. മലയിൽ നിന്ന് പുഴ വരാറില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം.
ഏഴ് വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കോഡിലൂടെ പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.